വ്യവസായികൾക്ക് മെഷീനറീസ് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു ഫിക്സഡ് ചാർജ് ഉണ്ട്. അപ്പൊ അവരത് എത്രയാണോ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അത് മാറേണ്ട സമയമായി. അപ്പൊ ഈ ഫിക്സഡ് ചാർജിനെ പറ്റിയിട്ട് ഷെരീഫ്ക്കൊക്കെ എന്താണ് എന്ന് പറയാനുള്ളത്?
ഇന്ത്യയിലെ 22 സ്റ്റേറ്റിൽ ഏറ്റവും കുറവാണ് കേരളത്തിലുള്ള കറണ്ട് ചാർജ് എന്നുള്ളൊരു ധ്വനിയാണ് എല്ലാവരിലും ഉണ്ടാവുന്നത്. നമ്മുടെ വ്യവസായ വകുപ്പും വ്യവസായ മന്ത്രിയും ഒക്കെ പറയാറ്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയൊരു കുനിഷ്ടുണ്ട്. ഒരു ഫിക്സഡ് ചാർജ് ഒരാൾക്ക്, എനിക്കിപ്പോൾ ഒരു ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ നേരത്തെ മാണല്ല, വലിയ ഹീറ്ററും ഒക്കെ ഉള്ള വലിയ കൺസപ്ഷൻ വരുന്ന ഒരു മീറ്റർ എനിക്കൊരു മാസത്തിൽ ഒരിക്കലും ഉപയോഗിച്ചാൽ മതി. പക്ഷേ ആ ഒരു മാസത്തിൽ ഞാൻ ഒരിക്കലും ഉപയോഗിക്കുകയാണെങ്കിൽ ഞാൻ അതിന് ഫിക്സഡ് ചാർജ് എന്നുള്ള എമൗണ്ട് കൊടുക്കണം. ഒരു KWക്ക് ഇത്ര എമൗണ്ട് എന്നുള്ളത് 50-60 റുപ്യ കൊടുക്കേണ്ടതുണ്ട്. ഇത് ഒരാളെ അധികം ടെക്നോളജി കൊണ്ടുവരാതെ, അധികം മെഷീനറി കൊണ്ടുവരാതെ അയാൾ എന്ത് ചെയ്യുന്നത്, അയാൾ പിടിച്ചു നിൽക്കും. കാരണം അത് വേണ്ട, അത് ഞാൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം എല്ലാവരും പറയാണ്ട് വെറുതെ നിൽക്കണമെങ്കിൽ 500 റുപ്യ വേണമെന്ന് പറയുന്ന അവസ്ഥ പോലെ ഒരു ഇൻഡസ്ട്രി ഒരാൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബില്ലേക്ക് ഞാൻ വർക്ക് ചെയ്താൽ ഇല്ലെങ്കിലും ശരി, ഒരാളിപ്പോൾ ഒരു 20 KW കൊടുക്കുന്ന ഒരാളെ എടുക്കുകയാണെങ്കിൽ അയാൾ 1100 റുപ്യയുടെ മുകളിൽ അയാൾ എന്ത് ചെയ്യണം, മാസത്തിൽ പൂട്ടിയിട്ടാലും KSEBക്ക് കൊടുക്കണം. ഉപയോഗിക്കുന്ന കറണ്ടിന് മാത്രമേ കറണ്ട് പൈസ ഈടാക്കിക്കോട്ടെ. മറ്റുള്ള സ്റ്റേറ്റിൽ അതേ പൈസ ഈടാക്കിയാലും ലാഭകരമാണ്. എനിക്ക് എന്ത് ചെയ്യാം, ഒരു മെഷീനറി കൂടി കൊണ്ടുവെക്കാം, എനിക്ക് എന്ത് ചെയ്യാം, അഡീഷണൽ ഒന്നുകൂടി കൊണ്ടുവെക്കാം. പക്ഷേ അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഫിക്സഡ് ചാർജ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കേണ്ടാത്ത ഇതിനെ കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ ഒരാൾ ഉപയോഗിക്കുന്ന ഒരാൾ ഇപ്പോൾ ഒരു 50 KW അല്ലെങ്കിൽ 25 KW വെച്ചിട്ട് 35 KW വെച്ചിട്ടുള്ള ഒരാൾ അതിനെ ഉപയോഗിക്കുന്ന കറണ്ടും ഈ ഫിക്സഡ് ചാർജും കൂടി കൂട്ടിക്കൊണ്ട് ഈക്വലൈസ് ചെയ്താൽ ഈ ഒരു യൂണിറ്റിന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൈസ കൊടുക്കുന്ന സംസ്ഥാനമായി കേരളം മാറും. അതാരും പഠിക്കുന്നില്ല. ഞാൻ പണ്ട് ഈ വ്യവസായത്തിൻ്റെ മീറ്റിങ്ങിലൊക്കെ പോകുമ്പോൾ പറയാറുണ്ടായിരുന്നു, ഈ ഇങ്ങനൊരു താരിഫ് വേറെ എവിടെയും ഇല്ലല്ലോ, ഈ ഫിക്സഡ് ചാർജിൻ്റെ സംവിധാനം വേറെ എവിടെയും ഇല്ലല്ലോ എന്നുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ കേരളമായിരിക്കും ഒരു ഇൻഡസ്ട്രിക്കാരൻ ഏറ്റവും കൂടുതൽ പൈസ അടയ്ക്കുന്നത്. ഇത് പ്രത്യേകിച്ച് പറയുന്നത് വലുതായിട്ട് നടക്കുന്ന ഫർണസ് പോലുള്ള 24 hours നടക്കുന്ന യൂണിറ്റുകൾക്ക് ഇത് ഈ പറയുന്ന കാര്യം ഒരു പരിഹാസമാവുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടുത്തെ ചെറിയ ചെറിയ യൂണിറ്റുകൾക്ക് ഓരോരുത്തരോ മെഷീനറി ഉണ്ടല്ലേ, ആ മെഷീനറി യൂണിറ്റുകളാണ് ഞാൻ ഈ പറയുന്നതിന് ഉദ്ദേശം. അല്ല 24 മണിക്കൂറും കറണ്ട് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന മെഷീൻ്റെ കാര്യത്തിലല്ല. എന്നെ പോലെയുള്ള ആളുകളെ ഒരു മെഷീൻ വാങ്ങിയിട്ട് അതൊരു മാസം ഒരിക്കലായിരിക്കും വർക്ക് ചെയ്യുക, അല്ലെങ്കിൽ 2 മാസം കൂടുമ്പോഴായിരിക്കും അതിന് വർക്ക് ചെയ്യുക. അങ്ങനത്തെ മെഷീനറി നമ്മുടെ അടുത്തുണ്ട്. പക്ഷെ അതിന് കൂടെ ഞാൻ എന്ത് ചെയ്യണം, ഈ ഫിക്സഡ് ചാർജിനുള്ള എമൗണ്ട് എല്ലാ മാസവും അടയ്ക്കണം. അപ്പം എൻ്റെ ഒരു അഭിപ്രായം എന്താ പറഞ്ഞാൽ, ഒരു വ്യവസായത്തിന് ഏറ്റവും പോസിറ്റീവായിട്ടുള്ളൊരു ഘടകം എന്ന് പറയുന്നത് കറണ്ടാണ്. ആ കറണ്ട് ഇപ്പോൾ ഒരു കറണ്ടിന് കുറേ ലളിതമാക്കിയിട്ടുണ്ട്. കണക്ഷൻ കിട്ടാനൊക്കെ എല്ലാവർക്കും കറണ്ട് കിട്ടുന്നതിനൊക്കെ വളരെ ലളിതം. നേരത്തെ മാതിരി കറണ്ട് ഇലക്ട്രിസിറ്റി ഓഫീസിൽ ഒരുപാട് തവണ പോവണ്ട, ഒക്കെ ലളിതമാക്കിയിട്ടുണ്ട് കറണ്ട് കിട്ടേണ്ട കാര്യത്തിൽ. പക്ഷേ അത് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആ ഉപയോഗിക്കുന്ന കറണ്ടിന് മാത്രം പൈസ ഈടാക്കുന്ന രീതിയിലാണെങ്കിൽ വളരെ അധികം എന്ന് പറഞ്ഞാൽ ഞാൻ അടുത്ത മെഷീനും കൂടി ഞാൻ ചിന്തിക്കും, അടുത്ത മെഷീനും കൂടി ഞാൻ വാങ്ങും. അല്ലെങ്കിൽ എന്താ, അയ്യോ അതെനിക്ക് വാങ്ങിക്കഴിഞ്ഞാലും ഞാൻ വെറുതെ മാസം മാസം ഈ ഫിക്സഡ് ചാർജ് എന്ന ഇനത്തിൽ ഒരു എമൗണ്ട് അടയ്ക്കണം എന്നതുകൊണ്ട് എന്നെ അതിന് പിന്നോട്ട് വലിക്കുന്നുണ്ട്.
താങ്കളൊരു വ്യവസായി എന്ന നിലക്ക് ഏത് ടൈപ്പ് ഓഫ് എംപ്ലോയീസിനായിരിക്കും താങ്കൾ നോക്കുക വന്നു കഴിഞ്ഞാൽ? ഏത് ടൈപ്പ് ഓഫ് ക്വാളിറ്റീസ് ആണ് അതിൽ അവർ നോക്കുക? ഒരുപാട് സ്ഥലത്ത് വർക്ക് ചെയ്തിട്ട് പെട്ടെന്ന് പോണതാണോ? അങ്ങനെ ഏത് ടൈപ്പ് ഓഫ് എംപ്ലോയീസിനായിരിക്കും തിരഞ്ഞെടുക്കുക?
നമ്മൾ സാധാരണ രണ്ട് പേർ സ്കിൽ ലേബറും അൺസ്കിൽ ലേബറും ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ സത്യത്തിൽ എല്ലാവരും ഇപ്പോൾ കേരളത്തിന് പുറത്തുനിന്നുള്ള സ്റ്റാഫിനെയാണ് എല്ലാവരും വെക്കുന്നത്. അപ്പം ഞാനതിന് ഇന്ത്യയിൽ രണ്ട് സ്റ്റേറ്റിലാണ് ഏറ്റവും നല്ല സ്റ്റാഫിനെ, ഒന്ന് ആസാമും ഒന്ന് ഒറീസയും. കാരണം അവിടുത്തെ ആളുകൾ ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ നോർത്ത് ഇന്ത്യയിലൊക്കെ ഇങ്ങനെ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോൾ സമയത്ത് നമുക്കറിയാം തമിഴ്നാട്ടിലുള്ള ഒരു ജോലിക്കാരന് നേരത്തെ ഇവിടെയൊക്കെ തമിഴരായിരുന്നു ഏറ്റവും കൂടുതലുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ഒരു ഇടപഴക്കവും അവരുടെ ഒരു ജോലിക്ക് നമുക്കൊരു തൃപ്തികരമായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മറ്റ് സ്റ്റേറ്റിൽ നിന്നൊക്കെ ആളുകൾ വരാൻ വന്നപ്പോൾ പല ആളുകളും ഈ കച്ചവടക്കാരൊക്കെ ഉണ്ടാവുമ്പോൾ ഒറീസ അതേപോലെ തന്നെ ആസാം ഈ രണ്ട് സ്റ്റേറ്റിൽ നിന്ന് വരുന്ന ആളുകളിൽ ഞാൻ കാണുന്നത് കുറച്ചും കൂടി നമ്മളോടൊരു ഇടപഴകുന്ന കാര്യത്തിൽ കുറച്ചും കൂടി ഒരു സുഖകരമായി തോന്നാറുണ്ട്. ബീഹാറൊക്കെ പോലുള്ള സ്ഥലത്ത് നിന്ന് വരുന്നവർക്ക് ഉണ്ടാവുന്നതിനെ അപേക്ഷിച്ച് അവർ മോശക്കാരെന്നല്ല ഞാൻ പറഞ്ഞത്, അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ എല്ലാവരും ചെയ്യാൻ നമുക്ക് സ്കില്ലായിട്ടുള്ള ആളുകൾ, കേരളത്തിന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താ പറഞ്ഞാൽ ഒരു വ്യവസായിക്ക് ഏറ്റവും വലിയ അടിസ്ഥാന ഘടകം എന്നുള്ള ഇവിടുത്തെ ആളുകളുടെ ക്വാളിറ്റിയാണ്. അതായത് ഞാൻ പറയുന്നത് ഇവിടെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ആളുകൾ നമുക്ക് കിട്ടും. ആ ബ്രൈറ്റ് ആയിട്ടുള്ള ആളുകൾ നമ്മൾ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. നമുക്കൊരു ലേബറിനെ മാത്രം അപേക്ഷിച്ച് ഒരു ഉയർന്ന തലത്തിലേക്ക് നമുക്ക് ഉള്ള ഏറ്റവും വലിയൊരു പൊട്ടൻഷ്യൽ എന്ന് പറയുന്നത് നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല സ്കില്ലായിട്ടുള്ള ആളുകൾ കിട്ടുന്നുള്ള. പക്ഷെ അപ്പോഴൊക്കെ ഒരു ഞാൻ നേരിട്ടൊരു പ്രശ്നമുണ്ട്. നല്ലൊരാളെ നമ്മൾ ജോലിക്ക് വെക്കുക കഴിയുമ്പോൾ അയാൾ പിന്നീട് ചിന്തിക്കും എനിക്കിതെങ്ങനെ തുടങ്ങാമെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു സാധാരണഗതിയിൽ നമ്മളൊരാളെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നു, അയാൾക്ക് ഉണ്ടായിരുന്ന കഴിവിനെ വെച്ചിട്ട് നമ്മളെ ഇൻഡസ്ട്രിയിലേക്ക് നമ്മളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ അല്ലെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോൾ തന്നെ അയാൾ സ്പ്ലിറ്റായിട്ട് പോയിട്ട് വേറെ യൂണിറ്റ് തുടങ്ങുന്നതാണ് എല്ലാ യൂണിറ്റിലും ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾ ഇൻഡസ്ട്രി സ്വാഭാവികമായിട്ട് ചിന്തിക്കൂ എങ്ങനെ എന്നുള്ളത്. പിന്നെ വലിയ യൂണിറ്റുകൾക്ക് അവർക്കത് ചിന്തിക്കാറ് ഒരാൾക്കത് ചെയ്യാൻ സാധിക്കില്ല. വലിയ യൂണിറ്റ് സംബന്ധിച്ചിടത്തോളം അവിടെ അങ്ങോട്ട് നിൽക്കും, ബാക്കിയൊക്കെ അങ്ങനെയാണ് ഉണ്ടാവുക എന്നുള്ളതാണ് സത്യം.
ഒരു വ്യവസായം എന്ന് പറയുമ്പം അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് അതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ഇപ്പൊ മാനേജ്മെന്റ് ആണെങ്കിലും അവിടെ മാനേജ്മെന്റ് സ്റ്റാഫ് ഉണ്ടാവും, അക്കൗണ്ടിങ് സ്റ്റാഫ് ഉണ്ടാവും. അപ്പൊ ഇവർക്കൊക്കെ വേണ്ട ഒരു ക്വാളിറ്റി ഉണ്ട്. അപ്പോ ഒരു വ്യവസായി എന്ന രീതിയിൽ ഷെരീഫ് ഖാൻ എന്ത് ക്വാളിറ്റിയാണ് അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്?
ഒരു വ്യവസായത്തിൻ്റെ ഉയർച്ചയിൽ അതിൻ്റെ ഓണർ ഞാനാവട്ടെ ആരാവട്ടെ അവരെക്കാളും അതിൽ പങ്കുവഹിക്കുന്നത് അതിനെ മാനേജ് ചെയ്യുന്ന അതിൻ്റെ സ്റ്റാഫാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെയൊക്കെ ഒരു സ്റ്റാഫ് വന്നാൽ അത് അയാളുടെ ജീവിതം മുഴുവൻ ആ കമ്പനിക്ക് വേണ്ടി അർപ്പിക്കുന്നതാണ് സ്വാഭാവികമായിട്ട് കാണുന്നത്. ഇന്ന് അത് ഒരു പക്ഷേ അങ്ങനെയുള്ള ആളുകൾ വളരെ വിരളമാണെന്ന് തോന്നുന്നു എനിക്ക്. കാരണം അതുകൊണ്ട് തന്നെ ആ ഒരു ബന്ധം, ആ മാനേജർ ആവട്ടെ, അല്ലെങ്കിൽ അതിന്റെ അക്കൗണ്ട് സ്റ്റാഫ് ആവട്ടെ, അതിന്റെ ഓൾ ഇൻ ഓൾ ആവട്ടെ, എല്ലാം ആവട്ടെ, ഫോർമാൻ ആവട്ടെ, ഒക്കെ അയാൾ ഈ മുതലാളി എന്നുള്ളതിലല്ല ബന്ധം, ഒരു വല്ലാത്ത സൗഹൃദ ബന്ധം അന്തരീക്ഷമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ ജീവിതകാലം മുഴുവൻ ആ ഒരു കമ്പനി, ഞാൻ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. കാരണം ജീവിതകാലം മുഴുവൻ ഇതിനേക്കാളും വലിയ ഓഫർ കൊടുത്താലും പോലും വരാം. അപ്പോൾ അത്രയ്ക്ക് ബോണ്ടിങ് ആയിരിക്കും ഈ ഓണറും അതിന്റെ ഓണറും ഈ തൊഴിലാളികളും തമ്മിൽ, അഥവാ അതിന്റെ ഓഫീസ് സ്റ്റാഫൊക്കെ തമ്മിൽ വലിയ ബോണ്ടിങ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും, ഈ മുതലാളിയുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന പോലെ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളിലും മുതലാളി ഇടപെടാൻ ഉണ്ടായിരുന്നു. ഇന്ന് അതിനൊരു പക്ഷേ എനിക്ക് തോന്നുന്നു അത്ര തന്നെ ആ പഴയ കാലത്തെ പോലെ ആ ബോണ്ടിങ് മുതലാളിയും ഈ തൊഴിലാളിയും തമ്മിൽ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു തോന്നൽ എനിക്ക് പല ഇൻഡസ്ട്രിയിലും കാണാറുണ്ട്. കാരണം അവർ വേറെ ധ്രുവങ്ങളിലേക്ക് പോകും. കമ്പനി ഉയർന്നു കഴിയുമ്പോൾ അയാളുടെ ക്വാളിറ്റി, അതായത് ഓണറുടെ ക്വാളിറ്റി മാറുകയും മുതലാളിയുടെ തൊഴിലാളിയുടെ അടുത്തേക്ക് ഇടപഴകുന്നത് പഴയ പോലെ ഇല്ലാതെ വരുന്ന ഒരു അന്തരീക്ഷം പലപ്പോഴും കാണാറുണ്ട്. അപ്പോൾ അത് നേരെ മറിച്ച് അങ്ങനെ ആയിരുന്നില്ല പണ്ടത്തെ അവരുടെ ഇപ്പോൾ മക്കളൊക്കെ ആയി കഴിയുമ്പോൾ അവർ ഈ പഴയ ആളുകളോടൊക്കെ കാണുന്ന അപ്രോച്ചൊക്കെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു, ചില സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഒരു വേദനാജനകമായ ഒരു ആവശ്യം. കാരണം അവർക്ക് ആവശ്യം ന്യൂ ആൾക്കാർ, പുതിയ ആൾക്കാരാണ്. അപ്പോൾ അവർ കണക്കൂട്ടുക എന്താന്ന് പറഞ്ഞാൽ അയാൾക്ക് കൊടുക്കുന്നതിന് ചെറിയ സാലറി കൊടുത്താൽ അതിനേക്കാൾ സ്പീഡിൽ ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ടല്ലോ എന്ന് കരുതിയിട്ട് അവരെ അപ്പോയിൻറ്റ് ചെയ്യും, ഇവരെ ഒരു സൈഡാക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത കാണാറുണ്ട്. മുന്നേ അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ് സത്യം.